രാജാ രവിവർമ്മയെ ഓർക്കുമ്പോൾ തയ്യാറാക്കിയത് ഷാനവാസ് പോങ്ങനാട്. ഒരു ഒക്ടോബറിലാണ് ഇന്ത്യൻ ചിത്രകലയുടെ അഭിമാനമായ രാജാ രവിവർമ്മയെ കേരളക്കരയ്ക്ക് നഷ്ടമായത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഒക്ടോബർ രണ്ടിനായിരുന്നു ആ വിയോഗം. അദ്ദേഹം ജനിച്ച കിളിമാനൂർ കൊട്ടാരത്തിൽ വച്ചായിരുന്നു അന്ത്യവും. അമ്പത്തെട്ട് വർഷം നീണ്ട രവിവർമ്മയുടെ ജീവിതം വിസ്മയകരമായിരുന്നു. കിളിമാനൂർ കൊട്ടാരത്തിലെ ചുവരുകളിൽ കരിക്കട്ട കൊണ്ട് ചിത്രം വരച്ചു കടന്ന ബാലൻ ഇന്ത്യൻ ചിത്രകലയുടെ ഇതിഹാസമായി മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതിഭയും പ്രയത്നവുമായിരുന്നു ഈ ഉയർച്ചയ്ക്ക് പിന്നിൽ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനായിരുന്നു രാജാ രവിവർമ്മ ജനിച്ചത്. നെൽപ്പാടങ്ങളും തോടും തണൽ മരങ്ങളും നിറഞ്ഞ കിളിമാനൂരിൽ. രവിവർമ്മയുടെ മനസ്സിൽ ഭാവനാലോകം പകർന്നു നൽകിയത് ഈ പ്രകൃതി ഭംഗിയാകും. ഗ്രാമത്തിൽ കണ്ടതും മനക്കണ്ണിൽ തെളിഞ്ഞതുമൊക്കെയാണ് വർണ്ണങ്ങൾ ചാലിച്ച് രവിവർമ്മ ചിത്രങ്ങളാക്കിയത്. വലിയമ്മാവൻ രാജരാജവർമ്മയും തിരുവിതാംകൂർ രാജാവായിരുന്നു. ആയില്യം തിരുനാളായിരുന്നു രവിവർമ്മയിലെ ചിത്രകാരനെ വളർത്തിയെടുത്തത്. എണ്ണച്ചായത്തിൽ ചിത്രമെഴുതാൻ പഠിച്ചതോടെ ഭാരതീയ ചിത്രകലയ്ക്ക് തന്നെ നവീന മുഖം നൽകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ജനപ്രിയതയായിരുന്നു രവിവർമ്മ ചിത്രങ്ങളുടെ എക്കാലത്തെയും പ്രത്യേകത. രവിവർമ്മ വളരെ വേഗമാണ് പ്രശസ്തിയിലേക്ക് കുതിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിമൂന്നിൽ മദ്രാസിലെ ചിത്രപ്രദർശനത്തോടെയായിരുന്നു ഇതിന് ആക്കം വെച്ചത്. പിച്ചിപ്പൂ ചൂടിയ മലയാളി പെൺകൊടി എന്ന ചിത്രം ഗവർണറുടെ സുവർണമുദ്രയ്ക്ക് അർഹമായി. ഇതേ വർഷം വിയന്നയിൽ നടന്ന രാജ്യാന്തര മത്സരത്തിലും മികച്ച ചിത്രത്തിന്റെ സമ്മാനം ഇതിനായിരുന്നു. മദ്രാസിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലും എഴുപത്തിയാറിലും നടന്ന ചിത്രപ്രദർശനത്തിൽ രവിവർമ്മ ചിത്രം സുവർണമുദ്ര നേടി. ഇതോടെ ലോകപ്രശസ്തിയിലേക്ക് ഉയരുകയായിരുന്നു. പാശ്ചാത്യ ലോകത്തെ ചിത്രകലാ പരീക്ഷണങ്ങളെ മറികടന്നായിരുന്നു ഈ നേട്ടം. എങ്കിലും തിരുവിതാംകൂർ രാജാവായ വിശാഖം തിരുനാളിൽ നിന്നും നല്ല പ്രതികരണം അദ്ദേഹത്തിന് ലഭിച്ചില്ല. ഈ സാഹചര്യത്തിൽ മറ്റ് നാട്ടുരാജ്യങ്ങൾ അദ്ദേഹത്തെ കൈനീട്ടി സ്വീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്നിൽ ബറോഡ രാജാവിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ രാജകീയ അതിഥിയായി പങ്കെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അവിടെ തങ്ങി നിരവധി ചിത്രങ്ങൾ അദ്ദേഹം വരയ്ക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്നിൽ ചിക്കാഗോ ചിത്രപ്രദർശനത്തിലേക്ക് രവിവർമ്മ പത്ത് ചിത്രങ്ങൾ നൽകി. രണ്ട് കീർത്തിമുദ്രയും രണ്ട് പ്രശസ്തി പത്രങ്ങളും ഇതിന് ലഭിച്ചു. തന്റെ ചിത്രങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നതിനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ പൂനെയിൽ ഹോളിയോഗ്രാഫ് പ്രസ് സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബ്രിട്ടീഷ് സർക്കാർ രാജാ രവിവർമ്മയ്ക്ക് കേസരി എ ഹിന്ദ് ബഹുമതി നൽകി ആദരിച്ചു. ആത്മസംഘർഷങ്ങൾ നിറഞ്ഞതായിരുന്നു രവിവർമ്മയുടെ ജീവിതം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ തന്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് രവിവർമ്മ മാവേലിക്കര ഉത്സവമഠം പൂരുരുട്ടാ തിരുനാൾ തമ്പുരാട്ടി വിവാഹം കഴിച്ചത്. കുടുംബജീവിതത്തിലെ പൊരുത്തക്കേടും പ്രസിന്റെ തകർച്ചയുമൊക്കെ രവിവർമ്മയ്ക്ക് മാനസിക ആഘാതം സൃഷ്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ രവിവർമ്മയുടെ സന്തത സഹചാരിയും ചിത്രകാരനുമായ രാജരാജവർമ്മയുടെ വിയോഗത്തെ തുടർന്ന് അദ്ദേഹം കിളിമാനൂർ കൊട്ടാരത്തിൽ മടങ്ങിയെത്തി. തുടർന്ന് രോഗബാധിതനാകുകയും അന്ത്യം സംഭവിക്കുകയുമായിരുന്നു.